സോ ഇത്രയും വലിയൊരു അച്ചീവ്മെന്റ് ലഭിച്ചതിന് സാറിന് എന്താണ് സംസാരിക്കാനുള്ളത്? നമുക്കൊന്ന് കളി തുടങ്ങിയാലോ? For the delay, now is the time to start the tambola game. So ഞാൻ ആദ്യം
എന്തായാലും മതി, ഒന്നുകിൽ ടിക്ക് ചെയ്യുക അല്ലെങ്കിൽ പൊളിക്കുക, എന്തായാലും ടിക്ക് ചെയ്താൽ മതി.
സോ സാർ, നിങ്ങൾക്ക് എല്ലാവർക്കും ഗെയിം അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ദിലീപേട്ടൻ അറിയില്ലേ? ഞാൻ എങ്ങനെയാണ് ഈ ഗെയിം ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. സോ എൻ്റെ കയ്യിലാണെങ്കിൽ ഇതിന്റെ ഒരു ബോക്സ് ഉണ്ട്. ഇതില് ഒന്ന് മുതൽ നൂറ് വരെയുള്ള നമ്പേഴ്സ് ഉണ്ട്. സോ നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും കയ്യിൽ തമ്പോല ഷീറ്റ്സ് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഇതിലും ഒന്ന് മുതൽ നൂറ് വരെയുള്ള ഏതെങ്കിലുമൊക്കെ സംഖ്യകൾ ഉണ്ടായിരിക്കും.
ക്യാമറ.
സോ ഞാനിതില് ഈ ഷീറ്റ് ഓരോ നമ്പേഴ്സ് വെച്ച് എടുക്കും. നിങ്ങൾ ആരാണോ ആദ്യം അഞ്ച് നമ്പേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത് അവർക്കായിരിക്കും ഫ്ലൈവലിന്റെ സമ്മാനം. Okay, can we start?
Number വീണു, എന്തായാലും വീണു.
തമ്പോലം തീർന്നു പോയി. നിങ്ങളൊക്കെ നല്ല ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾക്ക് ആദ്യത്തെ മുപ്പത് പേരിലേക്ക് ലഭിച്ചിട്ടുണ്ട്. So can we start? Ready അല്ലേ? നിങ്ങൾ റെഡി ആണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സ്റ്റാർട്ട് ചെയ്താലോ? ഓക്കെ. സോ ഞാൻ ആദ്യം വെക്കാൻ പോകുന്നത് തേർട്ടി ഫൈവ്. തേർട്ടി ഫൈവ് ഉണ്ടെങ്കിൽ മാർക്ക് ചെയ്തോളൂ. കിട്ടിയോ?
ഉണ്ടോ?
ഇല്ല, മാറ്റാൻ പറ്റില്ല. ട്രയൽ ഒന്നുമില്ല, കഴിഞ്ഞു. ബൈ the way, നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ ഇതിന്റെ ബ്ലൂ കാർഡ് കിട്ടിയോ? കിട്ടിയോ? കിട്ടിയില്ലല്ലോ.
നിലത്ത് വീണു, നമ്മളെ ലക്ക് പോകും.
തേർട്ടി ഫൈവ് കിട്ടിയില്ലേ? ഓക്കെ, ഇനി ഞാൻ അടുത്തത് വെക്കാൻ പോവാണ്. ഫിഫ്റ്റി ഫോർ. ഫിഫ്റ്റി ഫോർ കിട്ടിയോ? നമ്മുടെ ശ്വേതമാമൻ എല്ലാം ഉണ്ടല്ലോ. ഓക്കെ, സിക്സ്റ്റി സിക്സ്.
നമുക്കമ്മ ഒന്നുമില്ല നമ്മളെ.
ഫേക്കല്ല, ഫേക്കല്ല, ഒറിജിനലാ. Forty six. Okay, next number seventy. കിട്ടിയോ? ജൽദി ഫൈവ് ആയോ? ജൽദി ഫൈവോ? ആരാണോ ആദ്യം അഞ്ച് കംപ്ലീറ്റ് ചെയ്തത് അവർക്കായിരിക്കും ഇവിടെ സമ്മാനം. ഇല്ല. നാൽപ്പത്തിരണ്ട് ആയി. ആർക്കെങ്കിലും കിട്ടിയോ? ആ, കിട്ടിയില്ല. ഓക്കെ, പതിനാല്.
വളരെ മോശം.
മുപ്പത് കിട്ടിയോ? കിട്ടിയോ? തൊണ്ണൂറ്.
ആ, തൊണ്ണൂറ് കിട്ടി. ഒന്ന് തൊണ്ണൂറ്, ഒരു തൊണ്ണൂറ് കിട്ടി. അഞ്ചെണ്ണം വരണം.
ജൽദി ഫൈവ് മാമിനായോ? ഇവിടെ മൂന്ന്, പതിനാല്, മുപ്പത്, നാൽപ്പത്തി ആറ്, അറുപത്തി ആറ്. So here's the winner. So സാറിന് സാറിന് കൺഗ്രാറ്റുലേഷൻസ്. അതൊരു അടിപൊളി കിടിലൻ സമ്മാനമാണ് നമ്മൾ നൽകാൻ പോകുന്നത്. മൂന്ന്, പതിനാല്, മുപ്പത്, നാൽപ്പത്തി ആറ്, അറുപത്തി ആറ്. എല്ലാ നമ്പേഴ്സും പ്രോപ്പർ ആയിട്ട്. എന്തോ? സോ സാറിന്റെ പേര്?
Yes. Thank you.
So here's the winner, and that is none other than Abhishek Mani. Ladies and gentlemen, can we have a big round of applause to this greatest person, Abhishek Mani? Okay, പക്ഷേ പറയാമോ?
ഇങ്ങനെ എനിക്ക് തന്നതിന് തമിഴ്നാട് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് anyhow thank you to the Malayalam film industry because I say I born still I am eating only Malayalam because my father has produced more than sixty fifty films. He's the oldest producer. His first film is in nineteen fifty-nine. He first produced Malayalam movie in nineteen fifty-nine. Thank you for the Malayalam industry.
Thank you so much, sir. And അതോടൊപ്പം തന്നെ എനിക്കൊരു സ്പെഷ്യൽ താങ്ക്സോടെ പറയാനുള്ളത് ശ്വേതാമാമിനോടാണ്. ശ്വേതാമാം കാരണമാണ് അദ്ദേഹത്തിന് ഈ ഒരു സമ്മാനം ലഭിച്ചിരിക്കുന്നത്. So thank you so much. Prize നമ്മൾ അല്പസമയത്തിനകം തന്നെ അറിയിക്കുന്നതായിരിക്കും. അത് കൂടാതെ തന്നെ ഒരു ലക്കി ഡ്രോ പ്രൈസ് കൂടെ നമ്മൾ ഉണ്ടായിരിക്കുന്നതാണ്. സോ നിങ്ങൾ എല്ലാവരും വന്നപ്പോൾ രജിസ്റ്റർ ചെയ്തില്ലായിരുന്നോ? ഇല്ലായിരുന്നോ? ഇല്ലായിരുന്നോ ma'am? Yes, everyone looking so beautiful, by the way. So lucky draw വിന്നറിനെ announce ചെയ്യേണ്ട മൊമെന്റ് ആണിത്. Lucky draw.